സംവിധായകൻ കമൽ മലയാളത്തിന് പരിചയപ്പെടുത്തിയ താരമാണ് gabri jose. ഇന്ന് bigg boss season സിക്സിൽ ഏറ്റവും ശ്രദ്ധ നേടിയ താരം, ഒപ്പം ഹേറ്റേഴ്സിനെയും. ഫൈനൽ ഫൈവ് വരെ എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്ന താരമാണ് gabri. എന്നാൽ പ്രേക്ഷകരുടെ തീരുമാനമനുസരിച്ച് താരം പുറത്താവുകയായിരുന്നു. എന്നാൽ ഗബ്രിയെ സഹമത്സരാർത്ഥിയായ ജാസ്മിൻ പുറത്താക്കിയതാണെന്ന ആരോപണവുമുണ്ട്. ഈ വിവാദങ്ങൾക്ക് മറുപടിയുമായി മൈൽസ്റ്റോൺ മേക്കേഴ്സിന് gabri ഒരു അഭിമുഖം നൽകിയിരുന്നു. സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചെത്തിയ ഗബ്രിയോട് ഒട്ടും സുഖകരമല്ലാത്ത ചോദ്യങ്ങളാണ് അവതാരകനായ രോഹൻ ലോന ചോദിച്ചത്. ഉത്തരം മുട്ടി വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ഗബ്രിയാണ് അഭിമുഖത്തിൽ ഉടനീളം കണ്ടത്. ജാസ്മിനെ ഭാവിവരൻ ഉപേക്ഷിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് gabri മറുപടി പറയുന്നുണ്ട്. അതിലെ കുറച്ച് സംഭവം പ്രേക്ഷകരോട് പറയാം. കപ്പടിച്ചില്ലെങ്കിലും നൂറ് ദിവസം അകത്തു നിൽക്കണമെന്ന് ആഗ്രഹിച്ച ആൾ പെട്ടെന്ന് പുറത്താകുന്നു. എവിടെയാണ് പണി പാളിയതെന്നാണ് റോഹന്റെ ചോദ്യം. പണി പാളിയിട്ടില്ല, പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആയിരുന്നെങ്കിലോ എന്നാണ് ഗബ്രിയുടെ ചോദ്യം. അവിടെ നിന്നാൽ സാമ്പത്തിക ലാഭം മാത്രമാണ് കിട്ടുക. നൂറ് ദിവസം നിന്നാൽ അമ്പത് ലക്ഷം രൂപ കയ്യിൽ കിട്ടും. പൈസയെക്കാളും എനിക്ക് വലുതാണ് സിനിമ എന്നാണ് gabri ആങ്കറോട് പറയുന്നത്. പിന്നെ gabri ഹൗസിലായിരുന്നപ്പോൾ പുറത്തു വന്ന വീഡിയോകൾ, അതായത് ജാസ്മിനും ഗബ്രിയുമൊത്തുള്ളത്, ഈ വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ റോഹൻ വായിക്കും. അതിന് gabri അഭിപ്രായം പറയണം. ആദ്യം വായിക്കുന്ന കമന്റ്, ജാസ്മിന്റെ നിഴലായി bigg boss വീട്ടിൽ തുടരുന്നതാണ് ഗബ്രിയുടെ പരാജയ കാരണം. ഇതാണ് ആദ്യ ചോദ്യം. അതിന് ഗബ്രിയുടെ മറുപടി, I don't agreed. ജനങ്ങൾക്ക് വിമർശിക്കാൻ അവകാശമുണ്ട്. നിങ്ങൾ കണ്ടത് എഡിറ്റഡ് വീഡിയോസ് മാത്രമാണ്, ഒരു ക്യാമറയിലെ മാത്രം വിഷ്വൽസ്. ഞാൻ നിഴലായിരുന്നെങ്കിൽ ജാസ്മിനായിരുന്നു കൂടുതലും പവർ റൂമിൽ വരേണ്ടത്. ഞാൻ അഞ്ചു പ്രാവശ്യം പവർ റൂമിൽ വരുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഞാൻ താഴെ നിന്ന് പണിയെടുക്കേണ്ടവനായിരുന്നു. നിങ്ങൾ പേളി ശ്രീനി സ്ട്രാറ്റജി എടുക്കാൻ നോക്കിയിരുന്നോ എന്ന ചോദ്യത്തിന് അത്തരമൊരു സ്ട്രാറ്റജി എടുത്തിട്ടില്ല, ഞാൻ ഇന്റലിജന്റ്ലി പ്ലേ ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ എന്നാണ് gabri പറഞ്ഞത്. അടുത്ത ചോദ്യം, ഇത്തരമൊരു പ്രണയം ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതും ഗബ്രിയുടെ ഇന്റലിജന്റ് അല്ലേ? കാരണം gabri പറഞ്ഞിരുന്നു അത് ആൾറെഡി ഗെയിമിന്റെ ഭാഗമായിരുന്നുവെന്ന്. ഗബ്രിയുടെ മറുപടി ഇങ്ങനെയാണ്, ഇമോഷൻസ് ഉണ്ടായിരുന്നു, പ്രണയമെന്നത് നിങ്ങൾ പറഞ്ഞ ടാഗാണ്. ഞങ്ങൾ ട്വിൻസിനെ പോലെയായിരുന്നു, ഞങ്ങളുടെ ചിന്താഗതികൾ ഒരുപോലെയായിരുന്നുവെന്നാണ്. ആങ്കറുടെ അടുത്ത ചോദ്യം ഇതാണ്, പേരിടാൻ പറ്റാത്ത റിലേഷൻസ്, സൗഹൃദങ്ങളുണ്ട്. ജാസ്മിൻ അവിടെ ആൾറെഡി പറയുന്നുണ്ട് കമ്മിറ്റഡ് ആണെന്ന്. അപ്പോൾ gabri അത് ജാസ്മിൻ മെന്റലി ബ്രേക്ക് ഡൗൺ ആയപ്പോഴാണ് പറയുന്നത്, അതിനു മുമ്പ് പറഞ്ഞിട്ടില്ലെന്നാണ്. എന്നാൽ ആങ്കർ ചോദിക്കുന്നു, അത് ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നല്ലോ, കമ്മിറ്റഡ് ആണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞത് ഒരു സ്ഥലത്ത് ഒരാളോട് എന്റെ കല്യാണം പറഞ്ഞ് ഉറപ്പിച്ചു വച്ചിട്ടുണ്ടെന്നാണ്. കല്യാണം ഉറപ്പിച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കമ്മിറ്റ്മെന്റ് അല്ലേ എന്ന് റോഹൻ ചോദിക്കുന്നു. ഒന്ന് തർക്കിക്കാൻ നോക്കിയ gabri പെട്ടെന്ന് നടങ്ങിയിട്ട് ആ കമ്മിറ്റ്മെന്റ് ആകാം എന്ന് മറുപടി പറയുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഗബ്രിയുടെ ജാസ്മിനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? എങ്ങനെയുള്ള സമീപനം എന്ന് gabri എടുത്തു ചോദിക്കുന്നു. ടച്ച് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും, ഇതിന് സ്ഥിരം പറയുന്ന ഒരു മറുപടി gabri ഇവിടെയും പറയുന്നു. ടച്ച് ചെയ്യുന്നതും ഉമ്മ വയ്ക്കുന്നതും തെറ്റാണോ എന്ന്. ആങ്കർ വിട്ടില്ല. കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ എന്ന മറുചോദ്യവുമായി റോഹൻ. അപ്പോൾ gabri ചോദിക്കുന്നു, നിങ്ങൾ ഫ്രണ്ട്സിനെ കിസ് ചെയ്തിട്ടില്ലേ? ഇല്ലെന്ന് ആങ്കർ. ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് തെറ്റല്ലെന്ന് gabri. പിടിവിടാതെ ആങ്കറുടെ അടുത്ത ചോദ്യം, ഞാൻ ചോദിക്കുന്നത് ആൾറെഡി പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അതുപോലെ gabri പറയുന്നുണ്ട് ജനവിധി മാനിക്കുന്നുവെന്ന്. അപ്പോൾ പ്രേക്ഷകരുടെ വിലയിരുത്തലുകളും കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ജനവിധി എന്നാൽ വോട്ടാണ് gabri. ഈ വോട്ട് വരുന്നത് എങ്ങനെയാ? മത്സരാർത്ഥികൾ എങ്ങനെ ഗെയിം കളിക്കുന്നു, അവരുടെ സ്ട്രാറ്റജി എന്താണ്, പെരുമാറ്റം, ഇതൊക്കെ നോക്കിയാണ്. ഇതൊക്കെ സമൂഹത്തിന്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ, താൻ ചെയ്തത് തെറ്റല്ലെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ കാഴ്ചപ്പാടിനെ മാനിക്കുന്നില്ല എന്നുകൂടി അതിനർത്ഥമില്ലേ? അതിന് ഗബ്രിയുടെ മറുപടി ഇങ്ങനെയാണ്: അതിന് അധികം നോമിനേഷനിൽ വരാൻ കഴിയാത്തതുകൊണ്ട് ജനവിധി അറിയാൻ കഴിഞ്ഞില്ല എന്നാണ് ഗബ്രിയുടെ മറുപടി. Bigg boss ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല gabri ജാസ്മിനോട് സംസാരിക്കരുത്, gabri ജാസ്മിന്റെ ദേഹത്ത് തൊടരുത് എന്ന്. ഷോക്രു അവർ പറയുന്നവരെ ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കമ്മിറ്റഡ് ആയിരിക്കുന്ന ഒരാളെ തൊടുന്നതോ കൂട്ടായിരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്നും gabri. ഉടനെ ഇടപെട്ടുകൊണ്ട് റോഹൻ സംസാരിക്കുന്നു. ശരി, തൊടുന്നതും തെറ്റല്ല, ഉമ്മ വയ്ക്കുന്നതും തെറ്റല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ, ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഒരാൾ പിന്നീടത് വേണ്ടെന്ന് വയ്ക്കുന്നു? അത് അയാളോട് പോയി ചോദിക്കാൻ gabri. ആങ്കർ ഗബ്രിയോട് അതൊരു സൗഹൃദത്തിന്റെ ഭാഗം മാത്രമാണെന്ന് പറയുമ്പോൾ അതിന്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അത് നേരത്തെ പറഞ്ഞ ജനവിധിയുടെ ഭാഗമാണ്. ആ സമൂഹമാണ് പ്രശ്നമെന്ന് gabri. ഇന്റർനെറ്റിലൂടെ വന്ന അറ്റാക്ക് താങ്ങാൻ ഇമോഷണലി വീക്കായ ഒരു വ്യക്തിക്ക് കഴിയില്ലെന്നും അവിടെയാണ് ഈ സൊസൈറ്റി എന്ന വാക്ക് എന്നും gabri. അപ്പോൾ റോഹൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് gabri പ്രേക്ഷകരുടെ വ്യൂ പോയിന്റുകളെ മാനിക്കാത്തത്? ഈ സൊസൈറ്റികളുടെ ഇത്തരം ആക്രമണങ്ങളും സംസാരങ്ങളുമാണ് ജാസ്മിന്റെ ഭാവി വരനെ കൊണ്ട് ഇത്തരമൊരു തീരുമാനം എടുപ്പിച്ചതെങ്കിൽ അത് അവരുടെ പ്രശ്നമാണോ? ഇതിനുള്ള ഗബ്രിയുടെ മറുപടിയാണ്, സദാചാരബോധം എന്നൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിയാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റൂ എന്ന് gabri.